He's up against Joe Willis. And he finds the net! Oh, this guy!
MLSൽ Lionel Messi വീണ്ടും തകർത്താടുകയാണ്. ഒരു ഫ്രീ കിക്ക് ഉൾപ്പെടെ ഇരട്ട ഗോളുകളാണ് നാഷ്വില്ലെ സിറ്റിക്കെതിരെയുള്ള MLS മത്സരത്തിൽ ലയണൽ messi സ്വന്തമാക്കിയത്. മത്സരം തുടങ്ങി 17-ാം മിനിറ്റിൽ തന്നെ ലയണൽ messi ഫ്രീ കിക്കിലൂടെ ആദ്യ ഗോൾ കണ്ടെത്തുകയായിരുന്നു. ഫ്രീ കിക്ക് ലഭിച്ചപ്പോൾ നാഷ്വില്ലെ പ്രതിരോധം വലിയൊരു പ്രതിരോധ മതിൽ തീർത്തെങ്കിലും അവർക്കെല്ലാം ഇടയിലൂടെ പോസ്റ്റിന്റെ വലത് മൂലയിലേക്കാണ് ലയണൽ messi ഷോട്ട് ഉതിർത്തത്. messi ഉതിർത്ത ആ ഒരു ഗ്രൗണ്ടർ ഷോട്ട് നാഷ്വില്ലെ ഗോൾ കീപ്പറെ നിസ്സഹായനാക്കിക്കൊണ്ടാണ് പോസ്റ്റിലേക്ക് കടന്നുപോയത്. പലപ്പോഴും പല ഫുട്ബോൾ പണ്ഡിറ്റുകളും പറയാറുണ്ട്, ലയണൽ മെസ്സിക്ക് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നത് സാധാരണ ഒരു കളിക്കാരന് പെനാൽറ്റി ലഭിക്കുന്നത് പോലെയാണെന്ന്. അത് തെളിയിക്കുന്നതായിരുന്നു ഈ മത്സരത്തിലെ മെസ്സിയുടെ ഫ്രീ കിക്ക് ഗോളും. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ 49-ാം മിനിറ്റിൽ നാഷ്വില്ലെ മുക്താറിലൂടെ ആ ഗോൾ തിരിച്ചടിച്ചു. പിന്നീട് മത്സരത്തിന്റെ 62-ാം മിനിറ്റിൽ നാഷ്വില്ലെ സിറ്റി ഗോൾ കീപ്പറുടെ ഒരു ബ്ലണ്ടർ മിസ്റ്റേക്ക് മുതലെടുത്തുകൊണ്ടാണ് ലയണൽ messi മത്സരത്തിലെ രണ്ടാം ഗോൾ നേടിയത്.
Messi! Messi! Are you kidding me? This man is
ഇത് തുടർച്ചയായ അഞ്ചാം മത്സരത്തിലാണ് ലയണൽ messi ഇരട്ട ഗോളുകൾ MLSൽ സ്വന്തമാക്കുന്നത്. ഈയൊരു മത്സരത്തിൽ തീർത്തും മികച്ച പ്രകടനമായിരുന്നു messi പുറത്തെടുത്തത്. കഴിഞ്ഞ ന്യൂ ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിലും സമാനമായിരുന്നു ലയണൽ മെസ്സിയുടെ പ്രകടനം. ലയണൽ മെസ്സിയുടെ ഇത്തരത്തിലുള്ളൊരു ഫോം വേൾഡ് കപ്പിനൊരുങ്ങുന്ന അർജന്റീൻ ദേശീയ ടീമിന് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 38-ാം വയസ്സിലും ലയണൽ messi എതിരാളികളുടെ ഗോൾ മുഖത്തേക്ക് ഗോളടിച്ച് നിറക്കുകയാണ്. ഈ പ്രായത്തിലും മെസ്സിയുടെ പ്രകടനം ഏവരെയും അമ്പരപ്പിക്കുന്നതുമാണ്.